സ്കൂൾ വിദ്യാഭ്യാസം LKG മുതൽ +2 വരെ വിജയകരമായി പൂർത്തിയാക്കാം. ശാന്തമായ പഠനാന്തരീക്ഷത്തിൽ പഠനത്തിലും കലാകായിക രംഗങ്ങളിലും മികച്ച സ്ഥാപനം. പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ISS senior secondary school, Ponniyakurissi.
നജീബ് കാന്തപുരം എം.എൽ.എയുടെ പെരിന്തൽമണ്ണയിലെ എം.എൽ.എ ഓഫീസ് ജൂബിലി റോഡിൽ നിന്നും പൊന്ന്യാകുർശിയിലേക്ക് മാറ്റി. 4 വർഷക്കാലം ആത്മാർത്ഥമായി പ്രവർത്തിച്ച പോലെ തുടർന്നും ഓഫീസിന്റെ സേവനം ലഭ്യമാക്കുമെന്ന് എം.എൽ.എ പറഞ്ഞു. ജൂബിലി റോഡിൽ പ്രവർത്തിച്ചിരുന്ന നജീബ് കാന്തപുരം എം.എൽ.എയുടെ മണ്ഡലം ക്യാമ്പ് ഓഫീസ് പൊന്ന്യാകുർശിയിലെ ISS school റോഡിലേക്കാണ് മാറ്റിയത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് നടന്ന ചടങ്ങിൽ മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ എം.എൽ.എ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ജനപ്രതിനിധികളും യുഡിഎഫിന്റെയും മുസ്ലിം ലീഗിന്റെയും നേതാക്കളും ഉൾപ്പെടെ നിരവധി പേർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. കൂടുതൽ സൗകര്യത്തോടെയാണ് പുതിയ ഓഫീസും എം.എൽ.എയുടെ വസതിയും സജ്ജമാക്കിയിട്ടുള്ളത്. 4 വർഷക്കാലം ആത്മാർത്ഥമായി പ്രവർത്തിച്ച പോലെ തുടർന്നും ഓഫീസിന്റെ സേവനം ലഭ്യമാക്കുമെന്ന് നജീബ് കാന്തപുരം എം.എൽ.എ പറഞ്ഞു.
പെരിന്തൽമണ്ണയിലെ ജനങ്ങൾക്ക് ഏറ്റവും മികച്ച സേവനം ഉറപ്പാക്കാൻ വേണ്ടിയാണ് കഴിഞ്ഞ 4 വർഷവും എംഎൽഎ ഓഫീസ് പ്രവർത്തിച്ചിട്ടുള്ളത്. ചില കാരണങ്ങളാൽ ജൂബിലി റോഡിൽ നിന്ന് പൊന്ന്യാകുർശിയിലേക്ക് ഓഫീസ് മാറ്റേണ്ട സാഹചര്യം ഉണ്ടായപ്പോൾ ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ തന്നെ നേരിട്ട് വന്ന് പ്രാർത്ഥന നിർവഹിച്ച് യുഡിഎഫിൻ്റെ ബഹുമാന്യരായ നേതാക്കന്മാർ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു ചെറിയ ചടങ്ങോടുകൂടി ഓഫീസ് ഇന്നു മുതൽ പൊന്ന്യാകുർശിയിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ നാട്ടിലെ എല്ലാ സാധാരണക്കാർക്കും എത്തിപ്പെടാൻ സൗകര്യമുള്ള ഒരിടത്താണ് ഓഫീസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ 4 വർഷക്കാലം എത്ര വളരെ ആത്മാർത്ഥതയോടെയാണ് ഞാനും എൻ്റെ ഓഫീസും പ്രവർത്തിച്ചത്, അതേപോലെ തന്നെ തുടർന്നും നിങ്ങൾക്കെല്ലാവർക്കും ഓഫീസിൻ്റെ സേവനം ലഭ്യമായിരിക്കും. ഏത് സമയത്തും നിങ്ങളുടെ ഏതാവശ്യത്തിനും ബന്ധപ്പെടാവുന്ന ഒരു ഓഫീസായി എംഎൽഎ ഓഫീസ് പൊന്ന്യാകുർശിയിൽ പ്രവർത്തനം തുടരും.
പെരിന്തൽമണ്ണ നഗരത്തിലെ ജൂബിലി റോഡ് നവീകരിക്കുന്നതിന്റെ ഭാഗമായി ഓവുപാലങ്ങളുടെ നിർമ്മാണം ആരംഭിച്ചു. BM&BC നിലവാരത്തിൽ 1 കോടി 70 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡ് നവീകരിക്കുന്നത്. പെരിന്തൽമണ്ണ നഗരത്തിലെ പ്രധാന ബൈപ്പാസ് റോഡാണ് പട്ടാമ്പി റോഡിനെയും കോഴിക്കോട് റോഡിനെയും ബന്ധിപ്പിക്കുന്ന ജൂബിലി റോഡ്. റോഡ് നവീകരണ പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ 1.7 കിലോമീറ്റർ ദൈർഘ്യത്തിൽ പുതിയ പൈപ്പ് ലൈൻ സ്ഥാപിച്ചിരുന്നു. റോഡ് നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായി ഇപ്പോൾ ഓവുപാലങ്ങളുടെ നിർമ്മാണം ആരംഭിച്ചു. രണ്ട് ഓവുപാലങ്ങളാണ് നിർമ്മിക്കുക. BM&BC നിലവാരത്തിൽ 1 കോടി 70 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ജൂബിലി റോഡ് നവീകരിക്കുന്നത്. കലുങ്കുകളുടെയും അഴുക്കുചാലുകളുടെയും നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നതിനാൽ റോഡിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിവിധ ഭാഗങ്ങളിൽ തകർന്നു കിടക്കുന്ന റോഡിന്റെ നവീകരണം പൂർത്തിയാവുന്നതോടെ യാത്രക്കാരുടെ ദുരിതത്തിന് പരിഹാരമാകും.